Ladies and gentleman, ഭായിയോർ ബഹനോം, എല്ലാ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം എല്ലാ ആളുകളും ആഘോഷിക്കുകയാണ്. ഈ ആഘോഷിക്കുന്ന വേളയിൽ നമ്മൾ സ്വാതന്ത്ര്യദിന സമരത്തിൽ പങ്കെടുത്ത് മരണപ്പെട്ടവർക്കും അതുപോലെ സ്വാതന്ത്ര്യദിന സമരത്തിൽ പങ്കെടുത്തവർക്കും വേണ്ടി നമ്മൾ എല്ലാ ആളുകളും പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണ്? സ്വാതന്ത്ര്യദിന സമരത്തിൽ പങ്കെടുക്കാത്ത സംഘടനകളെ നമ്മൾ പൊക്കിപ്പറയുന്നു. അത് ഒരു തെറ്റായ സമീപനമാണ്. അത് നമ്മൾ തിരുത്തേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇതിനെ മൂന്നായിട്ട് നമ്മൾ തരംതിരിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, 140 കോടി ജനങ്ങൾ. ഈ 140 കോടി ജനങ്ങൾ അവർ സ്വാതന്ത്ര്യത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അവരുടെ അവകാശങ്ങളും നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അവർക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല തൊഴിൽ, നല്ല ആരോഗ്യം, നല്ല അടിസ്ഥാന സൗകര്യ വികസനം എന്നീ മേഖലയിൽ അവരെ നമ്മൾ ഉയർത്തേണ്ടിയിരിക്കുന്നു. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ടിയിരിക്കുന്നു. ജനങ്ങളുടെ മനസ്സറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങളാണ് ഈ ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി. അത് നമ്മൾ എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമതായിട്ട് ഈ ജനങ്ങളെ നിയന്ത്രിക്കുകയും ജനങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ് ഉദ്യോഗസ്ഥ സമൂഹത്തെ ഈ ഇന്ത്യയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് ചില ഉദ്യോഗസ്ഥർ സർവീസ് സംഘടനകളുടെ ബലത്തിൻ്റെ ഫലമായിട്ട് ജനങ്ങളെ ആക്രമിക്കുകയും അതുപോലെ ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്നത് അത് ഒരു തെറ്റായ സമീപനമാണ്. ജനങ്ങളെ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ ഇവർക്കാകുകയില്ല. ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് ഈ സമൂഹത്തെ സംരക്ഷിക്കുന്നത്. അത് നമ്മൾ മറക്കുക.
മൂന്നാമതായിട്ട് ഈ ഉദ്യോഗസ്ഥ സമൂഹത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് രാഷ്ട്രപതി മുതൽ പഞ്ചായത്ത് മെമ്പർ വരെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ ഈ സമൂഹത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് അവർ ഈ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, ജനങ്ങൾക്ക് പ്രയോജനമുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുക. അല്ലാതെ അഴിമതിയും കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്ത് ജനങ്ങളെ ഉപദ്രവിക്കുന്ന പരിപാടി അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉദ്യോഗസ്ഥരും മൗനം പാലിക്കുകയും അതുപോലെ തന്നെ അക്രമങ്ങൾ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകുന്ന യാതൊരു പ്രവർത്തനങ്ങളും മേഖലയും ഈ സ്വാതന്ത്ര്യദിന വേളയിൽ ഇനി ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ശക്തമായി പ്രവർത്തിക്കുക. ജനങ്ങളാണ് ഏറ്റവും വലുത്, ജനമാണ് എല്ലാ ശക്തി. ജനങ്ങൾ ഒന്നിച്ചാൽ ബാക്കിയെല്ലാം അടിച്ചമർത്തപ്പെടും. അത് ഈ സ്വാതന്ത്ര്യവേള എല്ലാ ആളുകളും ഓർക്കുക.